ഹലോ, നമസ്കാരം. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് വിരാമമായി Veo 3 first time introduced in India. അതായത് മെയ് അവസാന വാരത്തിലൊക്കെ ആയിട്ട് Veo 3 US-ലൊക്കെ അവൈലബിൾ ആയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾക്ക് ഇന്ത്യക്കാർക്ക് Veo 3 ലീഗലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറേ ആളുകൾ Veo 3 ഉപയോഗിച്ചിരുന്നത് VPN പോലത്തെ എക്സ്റ്റേണൽ ടൂളുകൾ വെച്ചിട്ടായിരുന്നു. ബട്ട് എസ്റ്റർഡേ അവർ ഒഫീഷ്യലായിട്ട് Veo 3 introduce ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് എങ്ങനെ നമ്മൾക്ക് Veo 3 ഉപയോഗിക്കാം, എങ്ങനെയാണ് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ, എങ്ങനെയാണ് അതിന് പ്രോംപ്റ്റുകൾ കൊടുക്കേണ്ടത്, മറ്റ് Veo 3 related ആയിട്ടുള്ള A to Z കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനു മുമ്പ്, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഹൃദയത്തിൽ തട്ടി നിങ്ങളോട് നന്ദി പറയട്ടെ. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസുമാണ് എനിക്ക് ഇത്രയും എനർജി തരുന്നത്. നിങ്ങളുടെ പ്രീവിയസ് വീഡിയോയിലൊക്കെ നിങ്ങൾ ഹ്യൂജ് സപ്പോർട്ടായിരുന്നു. I am really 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 thankful for that. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ Veo 3 നിലവിൽ ലഭ്യമായിട്ടുള്ളത് ജെമിനിയുടെ പ്രോ വേർഷനിലാണ്. അതായത് നമുക്ക് Veo 2 ഉണ്ടായിരുന്നു. ആദ്യം നിങ്ങളോട് Veo 2യും 3യുള്ള തമ്മിലുള്ള ചെറിയ വ്യത്യാസം പറഞ്ഞുതരാം. Veo 2-ൽ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഓഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഒരാൾ സംസാരിക്കുന്നത്, മ്യൂസിക്, അതൊന്നും Veo 2-ൽ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Veo 3-ൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതിൽ സംസാരിക്കുന്ന സ്പീക്കിംഗ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് Veo 2യും 3യും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ Veo 2 നിങ്ങൾക്ക് Google AI സ്റ്റുഡിയോയിൽ നിലവിൽ ലഭ്യമാണ്, നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. Veo 3 നിലവിൽ ഇന്നത്തെ ദിവസം ലഭ്യമായിട്ടുള്ളത് ജെമിനിയുടെ പ്രോ വേർഷനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് don't worry, pro version എന്ന് പറയുമ്പോൾ പൈസ കൊടുക്കണം, ആ കാര്യത്തെക്കുറിച്ച് ഡൗട്ട് പേടി വേണ്ട, ഞാനെല്ലാം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ ഉപയോഗിക്കാം, A to Z കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ക്രോമിൽ പോയിട്ട് എന്ത് ചെയ്യുക, ജെമിനി എന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിൾ എടുക്കുക, ഗൂഗിൾ എന്ത് ചെയ്യുക, ജെമിനി എന്ന് സെർച്ച് ചെയ്യുക. ജെമിനിക്ക് ഓപ്പൺ ചെയ്യുന്നത് തീരെ അറിയാത്തവർക്ക് ഞാനൊരു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ജെമിനിനെ കുറിച്ചുള്ള ഫുൾ ബേസിക് ഡീറ്റെയിൽസ് ആ വീഡിയോ കാണാവുന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് നിങ്ങൾക്കൊരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഞാനിവിടെ എൻ്റെ ജെമിനിയുടെ അക്കൗണ്ട് ഒന്ന് മാറ്റട്ടെ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് ഫ്രീ വേർഷനാണ്. ഇവിടെ ഫ്ലാഷ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ, ഇതാണ് ഫ്രീ വേർഷന്. ഇതിൽ ഈ പ്രോ വേർഷൻ, അതായത് 2.5 ആണ് പ്രോ വേർഷന്. അത് നിങ്ങൾക്കൊരു ദിവസം 4 എണ്ണമൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിന് ഇവിടെ നിങ്ങൾ മുകളിലായിട്ട് കണ്ടോ ഒരു അപ്ഗ്രേഡ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് വരിക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് നിങ്ങൾക്ക് ഫ്രീ ആയി ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്ഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് 1 മന്ത് 0 പൈസക്ക്, ഒരു പൈസയും കൊടുക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 1 മന്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതിന് ശേഷം വേണം നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 1950 രൂപ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ മാസത്തിനും വെച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഗെറ്റ് ഓഫർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഗെറ്റ് ഓഫർ എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാർഡോ നിങ്ങൾക്ക് UPIയോ ഏത് വെച്ചിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ പേയ്മെൻറ്റ്. അതായത് ഇത് ഇവിടെ കൊടുക്കുന്നൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് മന്ത്, അതായത് ഒരു മന്തിന് ശേഷം നമ്മളുടെ കാർഡിൽ നിന്നും പൈസ എടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ don't worry. അപ്പോൾ 2 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യും, ക്രെഡിറ്റ് ആകും. അപ്പോൾ നിങ്ങളിവിടെ അക്കൗണ്ട് കാർഡ് നമ്പറും അല്ലെങ്കിൽ വാട്ടെവർ ഏതാണോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അത് ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് 2 രൂപ പോകും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ജിമെയിലേക്ക് ഏത് മെയിലാണ് ഉപയോഗിച്ചത് അതിലേക്ക് മെയിൽ വരും. അതായത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട് എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് 1 മന്താണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുക. സെക്കൻഡ് മന്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഏറ്റവും ബി കെയർഫുൾ. അതായത് സെക്കൻഡ് മന്ത് ഏതിപ്പോൾ ഈ മാസം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് 4-ാം തീയതിയാണ്, ഇന്ന് പേയ്മെൻറ്റ്, ഇന്ന് സബ്സ്ക്രിപ്ഷൻ എടുത്താൽ നെക്സ്റ്റ് 4 കഴിഞ്ഞിട്ട് 5-ാം തീയതിയാണ് നിങ്ങൾക്ക് പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ക്രെഡിറ്റ് ആവുക. അപ്പോൾ അതിൻ്റെ മുമ്പേ നിങ്ങൾ എന്ത് ചെയ്യണം, ക്യാൻസൽ ചെയ്യണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ മിക്ക ആളുകൾക്കും സംഭവിക്കുന്നത് എന്താ വെച്ചാൽ മന്ത് എൻഡ് ആകുമ്പോഴത്തേക്ക് ഇത് ക്യാൻസൽ ചെയ്യാൻ, സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ മറന്നു പോകും, അല്ലെങ്കിൽ അശ്രദ്ധവാനാവും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മാനേജ് your subscription എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങളുടെ ഇമെയിലേക്ക് വന്നിട്ടുണ്ടാകും, ഇമെയിലേക്ക് മെയിൽ വന്നിട്ടുണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം മാനേജ് your subscription എന്നുണ്ടാകും. ഇവിടെ മാനേജ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യുക, ക്യാൻസൽ സബ്സ്ക്രിപ്ഷൻ എന്നുള്ളത് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും കോസ്റ്റ് റിലേറ്റഡ് കൊടുക്കാം. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കാം. എന്നിട്ട് ഇത് വഴിയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ക്യാൻസൽ ചെയ്യേണ്ടത്. അപ്പം ഞാനിപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നിങ്ങളിത് നിങ്ങളിലും വരുന്നുണ്ടോ എന്ന് നോക്കണം. അതായത് ഇപ്പോൾ ക്യാൻസൽ ചെയ്താലും നമുക്ക് സർവീസ് ഓഗസ്റ്റ് 4 വരെ കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ എന്ത് ചെയ്താൽ മതി, ഇപ്പം തന്നെ ക്യാൻസൽ ചെയ്താൽ മതി. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, മറന്നു പോകും, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് ബി കെയർഫുൾ, നിങ്ങൾ അശ്രദ്ധവാനാണെങ്കിൽ, എന്നെ പോലത്തെ ഒരു ക്യാരക്ടറാണെങ്കിൽ എന്ത് ചെയ്യുക, നേരത്തെ ക്യാൻസൽ ചെയ്യുക. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്തു, സബ്സ്ക്രിപ്ഷനും ക്യാൻസൽ ചെയ്തു വെച്ചു. ഇപ്പം നമ്മൾ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇനി ഓഗസ്റ്റ് 4 വരെ നമുക്ക് എന്ത് ചെയ്യും, ഇവരുടെ ഈ അപ്ഗ്രേഡഡ് വേർഷൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അത് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കിടക്കാം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ എടുത്തതിന് ശേഷം നിങ്ങളുടെ ജെമിനിയിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ കണ്ടോ ഒരു നമ്മുടെ ജിമെയിലിൻ്റെ മുകളിലായിട്ട് ഗൂഗിളിൻ്റെ ലോഗോൻ്റെ ഒരു കളറ് വരും. നോർമൽ അക്കൗണ്ടിൽ ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പ്രോ എന്നും എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രോ വേർഷനിൽ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഫ്ലാഷ് അല്ലാതെ AIൻ്റെ ജെമിനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2.5 Pro unlimited ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. This is amazing. 2.5 Pro amazing ആണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്രീ ആയിട്ട് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മളെങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ Veo 3 8 സെക്കൻഡിൻ്റെ വീഡിയോ ഒരു ദിവസം 3 എണ്ണം മാത്രമേ ഉള്ളൂ നിലവിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അത് ഫ്യൂച്ചറിൽ വരുമായിരിക്കും. ഇപ്പം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഉപയോഗിക്കൊണ്ടായിരിക്കും ഇത്ര ലിമിറ്റഡ് ആയിട്ട് കൊടുക്കുന്ന. എന്താണ് എക്സാക്ട് റീസൺ എന്ന് പറയില്ല. ഒരു ദിവസം നിങ്ങൾക്ക് Veo 3 വെച്ചിട്ട് 3 എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, 3 വീഡിയോ മാത്രമേ ഉള്ളൂ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. ഒരു വീഡിയോൻ്റെ ടൈം ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 8 സെക്കൻഡാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചെയ്തു നോക്കാം. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന് നമ്മൾ നിർദ്ദേശം കൊടുക്കണം. എന്ത് വീഡിയോ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നിർദ്ദേശം കൊടുക്കണം. അതിന് പറയുന്ന പേരാണ് പ്രോംപ്റ്റ്. എങ്ങനെ നല്ല പ്രോംപ്റ്റ് ഉണ്ടാക്കാം എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾക്ക് എന്ത് തരം വീഡിയോ ആണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, നേരെ പോയിട്ട് അവിടെ പ്രോംപ്റ്റ് കൊടുക്കാതെ നിങ്ങൾ ആദ്യം ഒരു ജെമിനിയിലെടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പോകണം. സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പോയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ വീഡിയോ നമ്മൾ കരുതുന്ന ഫീലാവില്ല. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ഒരു പ്രോംപ്റ്റ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു. ഇതൊന്ന് വായിച്ചുതരാം. അതായത് നീ ഒരു ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന എക്സ്പേർട്ടായിട്ട് വർക്ക് ചെയ്യണം. നീ എന്ത് ചെയ്യണം, 3 വീഡിയോ ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ ഉള്ളത്. നീ ഉണ്ടാക്കേണ്ട പരസ്യം എന്താ വെച്ചാൽ നമ്മുടെ മിൽമ ഉണ്ടല്ലോ പാലിൻ്റെ, അതിൻ്റെ പരസ്യമാണ് ഉണ്ടാക്കേണ്ടത്. എനിക്ക് 3 വീഡിയോ ഉണ്ടാക്കാൻ മാത്രമുള്ള ഓപ്ഷനുള്ളൂ, 18 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം, നീ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇതിന് വേണ്ട സ്ക്രിപ്റ്റ് ഉണ്ടാക്കി തരണം. ആ സ്ക്രിപ്റ്റ് റെലവൻ്റ് ആവണം. പിന്നെ മിൽമയുടെ കോർ വാല്യൂസ് അതിൽ ഇൻക്ലൂഡ് ചെയ്യണം. You have to make the script. എന്നിട്ട് ഇതിന് വേണ്ട 3 സ്ക്രിപ്റ്റുകൾ നീ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവഴി എന്താ വെച്ചാൽ നമ്മൾ നേരിട്ട് പോയിട്ട് സ്ക്രിപ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രോംപ്റ്റ് ഉണ്ടാക്കുന്നത് വഴി ജെമിനി നമുക്ക് എന്ത് ചെയ്യും, ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റ് ഉണ്ടാക്കി തരും എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ Veo 3 വെച്ചിട്ട് ഇനി നിങ്ങൾക്ക് ഒരുപാട് അമേസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ഷോപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ആ പ്രൊഡക്ട്സിൻ്റെ ആഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം it's A cost, അത് ഒരുപാട് പൈസ ചിലവാകും. പക്ഷേ ഈ ഒരു Veo 3 വെച്ചിട്ട് നിങ്ങൾക്ക് അമേസിങ് ആയിട്ടുള്ള ആഡുകൾ നിങ്ങളുടെ പ്രൊഡക്ട്സിന് വേണ്ടി ഉണ്ടാക്കാൻ പറ്റും, നിങ്ങളുടെ സർവീസിന് വേണ്ടി ഉണ്ടാക്കാൻ പറ്റും. അല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ന്യൂസ് വായിക്കുന്ന അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് അമേസിങ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഈ Veo 3 ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഞാൻ ഒരു എക്സാമ്പിൾ കൊടുത്തത് ഒരു ആഡ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഡിഫറെൻറ്റ് എക്സാമ്പിൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ചിന്ത ആ രീതിയിൽ വികസിക്കട്ടെ, ആ രീതിയിൽ നിങ്ങളുടെ ചിന്തകൾ പോകണം എന്നുള്ളതാണ്. ഇപ്പോൾ വേറൊരു ഈ സാന്ദർഭികമായിട്ടൊരു ഉദാഹരണം പറയാണ്. ഇപ്പോൾ കുറേ ആളുകൾക്ക് പോസ്റ്റർ മേക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നമ്മുടെ കമൻറ്റിൽ ചോദിക്കുന്നതാണ്, ഇപ്പം മോഡൽസിനൊക്കെ AI വെച്ച് നിർമ്മിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഒരു സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റർ പറ്റിയെന്ന് വിചാരിക്കുക. ഇതിൽ സാന്ദർഭികമായിട്ട് ഒന്നുകൂടി പറയണം, മലയാളത്തിൽ ഇത് എത്രത്തോളം അക്യുറേറ്റ് അല്ല, ഇപ്പോൾ അക്യുറേറ്റ് ആണോ എന്നറിയില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചു, അപ്പോൾ അതേ സിമിലർ പോസ്റ്റർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ജെമിനിയിൽ വന്നിട്ട് ആ പോസ്റ്റർ ഇവിടെ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് പറയാം ഇതേപോലെ ഇമേജ് ഉണ്ടാക്കാനുള്ള പ്രോംപ്റ്റ് നീ മേക്ക് ചെയ്ത് തരുമെന്ന് പറയാം, അങ്ങോട്ട് നിർദ്ദേശം കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ അത് അതേപോലത്തെ ഇമേജ് ഉണ്ടാക്കാനുള്ള പ്രോംപ്റ്റ് നമുക്ക് ഇങ്ങോട്ട് തരും. എന്നിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സാധനങ്ങളൊക്കെ മാറ്റി എഴുതുക. ഫോർ എക്സാമ്പിൾ, ഏതിന്റെയും ഇനാഗ്രേഷൻ ആണെങ്കിൽ നമ്മൾ അവിടെ ആ പ്രോംപ്റ്റിലുണ്ടാവും ഇനാഗ്രേഷൻ ഡേറ്റ് ഇതൊക്കെ ഉണ്ടാവും. അത് നമ്മൾ മാറ്റി ചെയ്തിട്ട് എന്ത് ചെയ്യുക, തിരിച്ച് അങ്ങോട്ട് പ്രോംപ്റ്റ് എടുക്കുക, now you make an image എന്ന് കൊടുക്കുക. ഇത് ഈ സെയിം സാധനം വെച്ചിട്ടാണ് നിങ്ങൾ Instagram ഇലൊക്കെ കുറേ ആളുകൾ കുറേ വിഷ്വൽ ഇമേജുകളുണ്ടല്ലോ, നമ്മൾ ആക്ടേഴ്സിൻ്റെ ഫോട്ടോയിലൊക്കെ നമ്മളെ തല വെച്ചിട്ടും ബൈക്കുകളുടെയും കാറുകളുടെയൊക്കെ, അതൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇമേജ് ഉണ്ടെങ്കിൽ അതിവിടെ ഒന്ന് അപ്ലോഡ് ചെയ്യുക. ChatGPT ആണ് ഒന്നുകൂടി ബെറ്റർ ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ. എന്നിട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ പറയാം ഇതേപോലത്തെ ഇമേജ് ക്രിയേറ്റ് ചെയ്യേണ്ട പ്രോംപ്റ്റ് ഉണ്ടാക്കി തരാൻ പറ. എന്നിട്ട് ആ പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഈ പ്രോംപ്റ്റും കൊടുത്താൽ അതേ രീതിയിൽ ഈ ഫോട്ടോ മാറ്റിത്തരും. അങ്ങനെ വൈഡറായിട്ടുള്ള ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഈ ഒരു AI tool വെച്ചിട്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുത്തെ ഒരു വീഡിയോൻ്റെ പ്രോംപ്റ്റ് വെച്ചിട്ട് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് വിൽമ വീഡിയോ സ്ക്രിപ്റ്റ് ആണ്. ഇത് 0.6 സെക്കൻഡാണ്. അപ്പോൾ Veo 3-ൻ്റെ പ്രോംപ്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇവിടെ പ്രോംപ്റ്റ് എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു, വിഷ്വൽ ഫോക്കസ് എന്താണെന്ന് പറഞ്ഞു, കൾച്ചറൽ റെലവൻസ് എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവഴി AIക്ക് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് മനസ്സിലായി. നമ്മളെന്താ അവനെ കൊണ്ട് AIനെ കൊണ്ട് മാക്സിമം നിങ്ങൾ പണിയെടുപ്പിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ മാക്സിമം പണിയെടുത്തു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇത് കോപ്പി ചെയ്തു. I am copying it. Okay, copy ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ വീഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. നിങ്ങൾക്ക് കാണാം ജനറേറ്റ് വീഡിയോ വിത്ത് Veo 3. മനസ്സിലാവും? ഇവിടെ നമ്മൾ പ്രീമിയം അല്ലെങ്കിൽ Veo 2 ആയിരിക്കും ഓപ്ഷൻ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്തു, ഇതിവിടെ കൊടുത്തു. നമ്മൾ നെക്സ്റ്റ് എന്റർ അടിക്കണം. ഓക്കെ, വീഡിയോ ക്രിയേറ്റ് ആവുന്നുണ്ട്. വീഡിയോ ക്രിയേറ്റ് ആവുന്നുണ്ട്. Yeah, now this can take 1 2 1 minute മുതൽ 2 മിനിറ്റ് വരെ എടുക്കാം.
നല്ല നെറ്റ്വർക്ക് ഉള്ളിടത്ത് വെച്ച് നിങ്ങൾ മാക്സിമം ഇത് ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ സാന്ദർഭികമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പലപ്പോഴും നമ്മൾക്കൊരു സ്കേറിയാണ്, അതായത് AI വന്നു മറ്റേത് വന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു പേടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ AI ടൂളുകൾക്ക് മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ അഡ്വാൻസ് ആവുക. നിങ്ങൾ ഏത് സെക്ടർ ആണെങ്കിലും, നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും, ടീച്ചേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും, ബിസിനസ്സുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെ നിങ്ങൾ എന്താണ് അഡ്വാൻസ്ഡ് ആവുകയാണ് ഈ ടെക്നോളജി വെച്ചിട്ട്. അല്ലാതെ ഇതിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുക, മാറി നിൽക്കുക, അല്ലെങ്കിൽ മാറ്റി നിർത്തുകയല്ല നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പം നമുക്ക് എന്ത് ചെയ്തു, ഫസ്റ്റത്തെ വീഡിയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചുതരാം. സ്ക്രിപ്റ്റിൽ പറയുന്നത് എന്താ വെച്ചാൽ ഒരു മോർണിംഗ് ആണ്, ഒരു ഗ്രീനറി ആണ്, Kerala ആണ് ബാക്ക്ഗ്രൗണ്ട്, വെള്ളത്തുള്ളികൾ വേണം, ഫ്രഷ് ഗ്രാസ് വേണം, ഒരു ട്രഡീഷണൽ നാലുകെട്ട് വീട് വേണം ബാക്ക്ഗ്രൗണ്ടിൽ, ഒരു സോഫ്റ്റ് ഗോൾഡൻ ലൈറ്റ് വേണം, ഒരു സ്ത്രീ നമ്മളെ കസവ് സാരിയിലൊക്കെ ഇങ്ങനെ നിൽക്കണം, എന്നിട്ട് വാതിൽ തുറക്കണം, എന്നിട്ടൊരു പുഞ്ചിരി പുഞ്ചിരിക്കണം, സൗണ്ട് ഒരു ജെൻറ്റിൽ ബേർഡുകളുടെ ശബ്ദമൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വേണം എന്നീ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമുക്കിനി വീഡിയോ നോക്കി നോക്കാം എങ്ങനെയാണ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എന്ത് ചെയ്യും, ഡൗൺലോഡ് ആവും. ഇനി നമ്മൾ രണ്ടാമത്തെ പ്രോംപ്റ്റ് കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്യാണ്. ഓക്കെ, ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഒരു കിച്ചണാണ്, കിച്ചൺ വേണം, അവിടെ എന്ത് ചെയ്യണം, ഒരു സ്റ്റീം ചെയ്യുന്നതിൻ്റെ ചെറിയ ശബ്ദം വേണം, ഒരു കുട്ടി ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വേണം, അവനൊരു ഗ്ലാസ് പിടിച്ചിരിക്കണം, അവന് ഈ പാലിന് കാത്തു നിൽക്കുന്ന അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതുകൂടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. So we give the second prompt. Video നൈസായിട്ടുണ്ട്. ഇതൊന്നും കൂടി എനിക്കൊരു നമ്മൾ ഈ ഗോൾഡിൻ്റെ ഒക്കെ ഒരു പരസ്യം അല്ലെങ്കിൽ കേരളോത്സവത്തിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ രണ്ടാമത്തെ വീഡിയോ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. This is amazing, I like it. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒരു ടെക്നോളജീൻ്റെ ഒരു അഡ്വാൻസ്ഡൊക്കെ ഇപ്പോൾ നിങ്ങൾക്കൊരു എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഓപ്ഷൻസ് തരുന്നില്ല, അപാര സാധ്യതയാണ്. ഞാൻ പറയുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങളുടെ ചിന്തകൾ പോകണം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുക നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ ജോബ് പ്ലേസിൽ, ഈ ടൂളുകളൊക്കെ വെച്ച് നിങ്ങൾക്ക് മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും, മറ്റുള്ളവരെങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങളൊരു ഗവൺമെൻറ് സെക്ടറിലൊരു എംപ്ലോയി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ റേഷൻ കാർഡ് നിങ്ങൾ പുതുക്കണം എന്നുള്ളൊരു അപ്ഡേറ്റ്സ് വന്നു. അപ്പോൾ നിങ്ങൾ ഈ Veo 3 വെച്ചിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നോർമലി നമ്മുടെ പൊതുവേ നമ്മുടെയൊക്കെ ഒരു ഗവൺമെൻറ് പോസ്റ്റേഴ്സൊന്നും അട്രാക്റ്റീവ് ആകൂല, ജനറലൈസ് ചെയ്യല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോ, ഇപ്പോൾ നമസ്കാരം റേഷൻ കാർഡ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നൊരു ഒരാൾ വന്ന് പറയുമ്പോൾ it's more effective. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപാരമായിട്ടുള്ള സാധ്യതയാണ്. നിങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് ഇതിനെ പ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. സോ രണ്ടാമത്തെ വീഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഇതിൽ മ്യൂസിക് ഒന്നുമില്ല. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ അത്ര പെർഫെക്റ്റ് ആയില്ല. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ആ മിൽക്ക്, മിൽമ എന്ന് എഴുതുന്നുണ്ടല്ലേ, പക്ഷേ എക്സാക്റ്റ് മിൽമൻ്റെ അതായിട്ടില്ല. ഒരു കുട്ടി ഗ്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അത്ര പെർഫെക്റ്റ് അല്ല, എന്നാലും കുഴപ്പമില്ല. മനസ്സിലായോ? ഇവിടെയൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ പ്രോംപ്റ്റ് അത്രത്തോളം സെറ്റപ്പ് അല്ല. വേറെ ശ്രദ്ധ, എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ പ്രോംപ്റ്റ് ഫുള്ളി കോപ്പി ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി. ഓക്കെ, it's okay. നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. നെക്സ്റ്റ് നമ്മൾ മൂന്നാമത്തെ വിഷ്വലിൻ്റെ ഇത് കൊടുത്തു. ഓക്കെ, നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തു. This is nice. Milma എന്നൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷേ എക്സാക്റ്റ് മിൽമ അല്ല എന്തോ. ഓക്കെ, എക്സാക്റ്റ് മിൽമ അല്ല. പിന്നെ കുട്ടിയുടെ ഗ്ലാസ്സിൽ ഓൾറെഡി പാലുണ്ടെന്ന് തോന്നുന്നു, അതിന് ആവിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ Veo 2 ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ Veo 2 എന്ന് പറയുന്നത് AI സ്റ്റുഡിയോയിൽ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്കൊന്നുകൂടി ഓപ്ഷൻ ഉണ്ട്. നമുക്ക് 16.9 സൈസാണ്, 9.16, അതായത് നമ്മൾ Instagram ഇൻ്റെ ഷോർട്സിൻ്റെ സൈസാണ് 9.16. അങ്ങനത്തെ ഓപ്ഷൻസൊക്കെ Veo മറ്റേ AI സ്റ്റുഡിയോയിലുണ്ട്. അപ്പോൾ മൂന്നാമത്തെ വീഡിയോ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നത് എന്താ വെച്ചാൽ ഒരു കുട്ടി പാല് കുടിക്കുന്നതിന് ശേഷമുള്ള എക്സ്പ്രഷനാണ്. ഇവിടെ ആ പാലിൻ്റെ അടയാളങ്ങൾ വേണം. പിന്നെ അവൻ്റെ ബാക്കിൽ ഒരു സ്ത്രീ അവനിങ്ങനെ സ്നേഹത്തോടെ നോക്കുന്നത്, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളാണ് നമ്മൾ അതിനെ മിൽമയുടെ ലോഗോ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ലെറ്റ്സ്
മിൽമ വിശ്വസത്തിന്റെ പാലും നല്ലൊരു ദിവസത്തിന്. മിൽമ വിശ്വസത്തിന്റെ പാലും നല്ലൊരു ദിവസത്തിന്.
കണ്ടോ, മിൽമേൻ്റെ ലോഗോവും ബാക്ക്ഗ്രൗണ്ടിൽ സ്ത്രീയും പാല് കുടിക്കുന്നതും ഇത് വന്നിട്ടുണ്ടോ?
വിശ്വസത്തിന്റെ പാലും നല്ലൊരു ദിവ.
കുഴപ്പമൊന്നുമില്ല. ഒരു സോങ് ടൈപ്പിൽ അവർ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നതൊക്കെ നന്നായിട്ടുണ്ട്. ഇവിടെ മിൽമേൻ്റെ ലോഗോ അല്ല, ചിലപ്പോൾ നമുക്ക് ലോഗോ അറ്റാച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ലോഗോ അറ്റാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷേ AI സ്റ്റുഡിയോയിൽ നമ്മൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ഫോട്ടോസൊക്കെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റിൽ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അതിന് മറ്റേ ആനിമേറ്റ് ചെയ്യാനൊക്കെ Veo AI സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. രണ്ടും രണ്ടാട്ടോ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ you have reached your video generation. ഇനി നാളെ ഉള്ളൂ, നാളെ ഈ സമയത്ത് മാത്രമേ ഉള്ളൂ എനിക്ക് നെക്സ്റ്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ 3 ഓപ്ഷനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് Veo 3ൻ്റെ ബേസിക്കായിട്ട് അറിയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലെ AI related ആയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങളുടെ ഈ ചാനലിലൂടെ ഞങ്ങൾ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോണ്ടൻറ്റും ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്താം. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. നെക്സ്റ്റ് ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ Veo 3 create ചെയ്യാനുള്ള പ്രധാന കാരണം 2, 3, 4 കമൻറ്റുകൾ ഉണ്ടായിരുന്നു, നിങ്ങൾ എന്തായാലും Veo 3ൻ്റെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ പങ്കുവെക്കുക. Thank you so much for watching me.